ഹലോ
ഹലോ.
മോളെ.
എന്തോയ്?
അയ്യടാ, ആര് മോളാ?
നിങ്ങളെ മോളാ.
ആരാ പറഞ്ഞ എൻ്റെ മോളാന്ന്?
ഞാനാ പറഞ്ഞ അല്ലേ?
എൻ്റെ ഉപ്പാൻ്റെ ഉമ്മാൻ്റെ മോളല്ലേ നീ?
അതുമാണ്.
എൻ്റെ ചിന്തരി കുട്ടിയല്ലേ? എടോ,
ഓയ്.
എന്താ എടുക്കുന്ന അവിടെ?
ഞാനിവിടെ ഇരിക്കുവാ.
എപ്പോ ഇതേ ഉള്ളൂ?
പിന്നെന്താ?
ഞാൻ എന്നോട് പറഞ്ഞിട്ടില്ലേ?
എന്ത്?
അതെ,
ആ.
ഈ എന്താ പറയപ്പോ,
എന്താ ഉദ്ദേശിക്കണത് പറയ്.
അതേ,
ആ.
എനിക്ക്
ഉം.
കാണാൻ നല്ല പൂതി കൂടുണ്ട്. അത് ഞാൻ എങ്ങനെ നിന്നെ പറഞ്ഞ് മനസ്സിലാക്കാന്നറിയില്ല.
അതിനെ പറഞ്ഞ് മനസ്സിലാക്കൊന്നും വേണ്ട.
ആ, പിന്നെ
നിങ്ങൾ ഇന്നെ അങ്ങോട്ട് കൊണ്ടുപോയാ മതി.
കൊണ്ടുപോയാൽ നല്ല ചേലായിരിക്കും.
അതെന്താ?
കുരങ്ങൻ്റെ കൈ പൂമാല കിട്ടിയെന്ന് കേട്ടിട്ടുണ്ടാ?
ആ, നിങ്ങള് കൊരങ്ങനായിക്കൂലേ?
പോടി കുരങ്ങച്ചി. അതേ,
ഓയ്.
ഞാൻ വിചാരിച്ചേ അങ്ങോട്ട് ഒന്ന് കണ്ടാലോന്ന്.
ഉം. അതിനെക്കാട്ടി നല്ലതല്ലേ വായിക്കൂ ഞാൻ അവിടെ വന്ന് കാണുന്നത്.
പഠിച്ചോനെ, എങ്ങോട്ടൊക്കെ വരാനൊക്കെ അറിയണ്ട.
അതൊക്കെ എനിക്കറിയാം.
പകുതി വന്ന് നിന്നിട്ട് വിളിക്കല്ലേ കേട്ടോ.
അതൊക്കെ പിന്നെ എന്നെ പിക്ക് ചെയ്യാൻ വരണ്ടേ?
അതൊന്നും നടക്കൂല, വരുമ്പോ മൊത്തത്തിലാ വരണ്ടേ.
അതൊന്നും എനിക്ക് അറിഞ്ഞൂടാ.
എടോ,
ഉം.
എടോന്ന് വിളിക്കുമ്പോ എന്തെങ്കിലും പ്രശ്നമുണ്ടോ?
ഏയ്, ഒരു പ്രശ്നവുമില്ല. എന്തേ?
ഇടയ്ക്ക് എടോന്ന് വിളിക്കുമ്പോ ഭയങ്കര കലിപ്പ് കാണിക്കാറുണ്ട്, അതുകൊണ്ട് ചോദിച്ചതാ.
അത് നിങ്ങൾ മോളെ ചക്കര എന്നൊക്കെയല്ലേ വിളിക്കാറ്?
വിളിക്കാൻ പറ്റിയ ആളല്ലേ, അതുകൊണ്ടാ വിളിച്ചത്.
എന്താ എനിക്ക് വിളിക്കണ ഇപ്പൊ ഒരു ഉദ്ദേശം?
എന്തുദ്ദേശോ?
അല്ല, നിങ്ങളല്ല പറഞ്ഞത് നല്ല ആളാന്ന് വിളിക്കാൻ.
വിളിക്കാൻ പറ്റിയ ആളായോണ്ടല്ലേ വിളിക്കുന്നെന്ന് പറഞ്ഞേ, അല്ലെങ്കിൽ വിളിക്കോ?
ഉം. പിന്നെ.
അതേ, ഞാൻ ഒരു കാര്യം പറയട്ടെ?
ആ. പറയാക്കോയ്.
എത്ര കാലായി
എന്ത്?
ഒന്ന് കണ്ടിട്ട്.
എപ്പോഴും വീഡിയോ കോളിൽ കാണുന്നതല്ലേ നിങ്ങളിന്നെ?
അങ്ങനെയല്ലല്ലോ, നേരിൽ കണ്ടിട്ട് എത്ര കാലായി.
അതിന് നിങ്ങളും ആഗ്രഹിക്കണ്ടേ?
ഞാൻ ആഗ്രഹിക്കാണ്ടാ,
ആ.
എനിക്ക് നല്ല പൂതി ഉണ്ടായിട്ടല്ലേ ഞാൻ വിളിക്കണേ.
ആ, വിളിച്ചാ മാത്രം മതിയാ?
പിന്നെ
നിന്റെ വരണ്ടേ?
വരുമല്ലോ, അതിനിപ്പം എന്താ?
നിങ്ങൾ വരുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
പിന്നെ വരാണ്ട് ഞാൻ എന്നും ഇവിടെ നിൽക്കുമെന്ന് വിചാരിക്കണ്ട.
ഇങ്ങനെ വെച്ചാൽ നിങ്ങൾ അങ്ങനെയും ചെയ്യും.
അതെൻ്റെ തോന്നലാടോ.
വന്നാൽ പിന്നെ നല്ലതായിരിക്കില്ലേ?
പിന്നെ പിന്നെ നിങ്ങളെ വിടത്തില്ല.
അതെനിക്കറിയാം, ഞാൻ വന്നാൽ ഇനി എന്നെ വിടൂല.
ഉം.
കുറച്ച് പറഞ്ഞിട്ട് ഇത്തിരി കൂടിപ്പോയില്ലേ? എനിക്ക് തോന്നിയത്
എന്ത്?
നീ ഇങ്ങോട്ട് വരാനുള്ള പരിപാടിയാണ്.
ഞാനെന്തിനും നിങ്ങളും ഞങ്ങൾ പോകും, നിങ്ങളപ്പം ഒരുമിച്ച് വരും ഞാൻ.
വേണ്ട വേണ്ട വേണ്ട,
വരും വരും വരും.
ശരിയാവൂല.
അതൊക്കെ ശരിയാവും.
എന്നാ പിന്നെ ആയിക്കോട്ടെ.